അപ്പം നമ്മൾ ഉള്ളി ഇട്ടു. ഇനി കുറച്ച് ഉപ്പിടട്ടെ കേട്ടാ. കുറച്ച് ഉപ്പിട്ട് ഇത് വാടി വരും. ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഉള്ളി വാടി വരുമ്പോഴത്തേന് ഞാൻ തക്കാളി ചെറിയ കഷ്ണാക്കി കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു 3 പച്ചമുളകും കൂടി ഇതിലേക്ക് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്യും. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണ്, മല്ലി 2 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, ചിക്കൻ മസാല 2 ടീസ്പൂണ്, മുളകും പൊടി 2 ടീസ്പൂണ്, ഇഞ്ചി പേസ്റ്റ്. ഇപ്പോൾ തക്കാളി ഉള്ളിയും പച്ചമുളക് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം മസാല ഇട്ട് കൊടുക്കുകയാണേ.
പൊടികൾ.
ചെറിയ കഷ്ണാക്കി കട്ട് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. മസാല ഇവിടെ റെഡിയായി. മസാല നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. മസാല ഒക്കെ നല്ല സൂപ്പറായി. മസാല ഉള്ളിയും തക്കാളി എല്ലാം വാടി നല്ല ഇതിൽ ആയിട്ടുണ്ട്. ഇനി മൂടി വെക്കണം. കുക്കർ മൂടി വെക്കാം. ചിക്കൻ കറി ഇട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും.